നമസ്കാരം. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ ചാടി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? യൂത്ത് കോൺഗ്രസിന്റെ അവസ്ഥ ഇപ്പോൾ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ പെൺകുട്ടികളെ വളരെ മോശമായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ നടത്തി നിശബ്ദരാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് നടത്തിയ, യൂത്ത് കോൺഗ്രസിലെ ചില ഞരമ്പന്മാർ നടത്തിയ ദാ ഇപ്പോ ആ നീക്കത്തിന് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എഴുത്തുകാരിയായിട്ടുള്ള ഹണി ഭാസ്കർ ഇയാളൊരു രാഷ്ട്രീയ മാലിന്യമാണ് എന്ന് തുറന്നു കാട്ടിക്കൊണ്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഞരമ്പൻ സ്വഭാവം, അതായത് അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം തുറന്നു പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പിന്നീട് ഹണി ഭാസ്കറിനെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി പല രീതിയിലുള്ള മോശം പല പോസ്റ്റുകളുമൊക്കെ പങ്കുവെക്കുന്ന സാഹചര്യം ഉണ്ടായി. അവരെ ആ ആ സ്ത്രീയെ ഏതൊക്കെ രീതിയിൽ സൈബർ അറ്റാക്ക് നടത്തി അവരെ എങ്ങനെയൊക്കെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ പറ്റും എന്നതിനെ പറ്റി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പെണ്ണ് കണ്ണൂരുകാരിയാണല്ലോ. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഹണി ഭാസ്കർ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയത് ഇങ്ങനെയാണ്. അതായത് ആരും ഈ പറയുന്നത് പോലെ എനിക്കെതിരെ നടത്തിയിട്ടുള്ള പോസ്റ്റുകളൊന്നും ഡിലീറ്റ് ചെയ്ത് കളയരുത്, ഞാൻ എന്താ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള ഒമ്പത് പേജുകൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. മാത്രമല്ല ആ ഈ എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. ആരൊക്കെയാണ് പ്രതികൾ എന്ന് കൂടി ഒന്ന് കേട്ടുള്ളൂ. അതായത് നിലമ്പൂർ സ്വദേശി P T Jafar, retired S P Madhudi, Paul Freddy തുടങ്ങിയവരാണ് പ്രതികൾ. എന്തായാലും cyber police, Thiruvananthapuram cyber police കേസെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പേരുടെ മാത്രം ഒരു ഒരു പേരാണ് കേട്ടോ. ഒമ്പത് പേജ് മാത്രമല്ല, ഇനിയും പല പേജുകൾക്കും പൂട്ടിക്കെട്ടലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. നിരവധി ഞരമ്പന്മാർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് ഹണിയുടെ ഒരു എഫ് പി പോസ്റ്റ് വന്നിട്ടുണ്ട് ഇതായിട്ട് ബന്ധപ്പെട്ട്, അതുകൂടി ഞാനൊന്ന് വായിക്കാം. ഹണി ഭാസ്കരൻ നല്ല ഗംഭീരമായിട്ട് ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഹണി ഭാസ്കരൻ പറയുന്നത്. സ്ത്രീകൾക്ക് നേരെ സൈബർ ഇടങ്ങളിലെ വെർബൽ റേപ്പിനും ഭീഷണികൾക്കും അധിക്ഷേപങ്ങൾക്കും മുൻപിൽ മുട്ടു മടക്കിച്ച് നിശബ്ദരാക്കാമെന്ന് കരുതുന്നവർക്കുള്ള പൊതിച്ചോറ് തയ്യാറായിട്ടുണ്ട്. പൊതിച്ചോറ് എന്നുള്ള പ്രയോഗം നന്നായി കേട്ടോ. പരാതി കൊടുത്തിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ പോസ്റ്റ് മുക്കി കണ്ടം വഴി ഓടിയ ധൈര്യശാലികൾക്കുള്ളതും ഉണ്ട്. ബാക്കിയുള്ളവർക്കുള്ളത് വേറെ തയ്യാറാക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ പറഞ്ഞത് പിന്നെയും ഞാൻ ക്ഷമിച്ചേനെ. പക്ഷേ എനിക്കൊപ്പം നടന്ന മനുഷ്യരെ പറഞ്ഞത്, എന്റെ പ്രൊഫൈലിൽ കയറി അവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ എടുത്ത് ഹീനമായി സ്ലേറ്റ് ഷേമിംഗ് നടത്തിയത് പൊറുക്കില്ല. നിങ്ങളൊക്കെ ഛർദ്ദിക്കുന്നത് വാരി വിഴുങ്ങേണ്ട ഗതികേട് ഇവിടെ ഒരു സ്ത്രീക്കുമില്ല. കേട്ടോ, കേട്ടല്ലോ. പൊരുതി തന്നെയാണ് ഇതുവരെ എത്തിയത്. അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള മാലിന്യ മാലിന്യങ്ങൾ വിചാരിച്ചാൽ കെട്ടുപോകുന്നതല്ല ഉള്ളിലെത്തി. പെർവെട്ടുകൾക്ക് ഒപ്പമല്ല, സോഷ്യൽ മീഡിയയിൽ ഏത് തരത്തിലുള്ള അക്രമവും നേരിടുന്ന സ്ത്രീകൾക്കൊപ്പം കൂടി തന്നെയാണ് സ്റ്റേറ്റും നിയമ സംവിധാനങ്ങളും എന്ന് ബോധ്യപ്പെടുത്തുന്നത് കൂടിയാണ് അതിവേഗം നടത്തിയ ഈ മാതൃകാപരമായ നിയമ നടപടി. വെളിച്ചം കെട്ടുപോകാതെ കുറെ മനുഷ്യർ ചുറ്റിലും ഉണ്ടാകുമെന്ന് കൂടി ഈ എഫ്ഐആർ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള മറുപടി സ്ത്രീകൾക്ക് എതിരെയുള്ള ഏത് പ്രശ്നത്തെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് പരിഹരിക്കാൻ കൂടിയുള്ളതാണ് ഈ ഓഫീസ് എന്നതാണ്.
ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വന്നു നിറയുന്ന ഒരു ആത്മധൈര്യം ഉണ്ട്. പ്രതീക്ഷയുടെ വാതിലാണത്. സൈബർ പോലീസിൽ നിന്നും രണ്ട് തവണയും വിളിച്ചത് സ്ത്രീകളായ ഉദ്യോഗസ്ഥരായിരുന്നു. നിങ്ങൾ സ്ത്രീകളായതുകൊണ്ടാണ് പറയുന്നത്. സ്ത്രീകൾ അക്രമം നേരിടുമ്പോൾ സ്ത്രീകൾ തന്നെ ഒപ്പം ഉണ്ടാകണം എന്ന് ഞാൻ അവരോട് പറയുമ്പോൾ എന്റെ ഒച്ച ഇടറി. എല്ലാം കാണുന്നുണ്ട്. നിയമ നടപടികൾ പെട്ടെന്ന് തന്നെ ഉണ്ടാകും, ഉറപ്പ്. മാഡം സമാധാനത്തോടെ ഇരിക്കണം എന്ന മറുപടി തന്ന സുരക്ഷിതത്വം അത് കേട്ട് കണ്ണു നിറഞ്ഞു. സ്ത്രീകളെ ജനിതക തകരാറുകൊണ്ട് ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് പരസ്യമായി വിസർജിക്കുമ്പോൾ അവിടേക്ക് ഒരു കല്ലെങ്കിലും എടുത്തെറിയാൻ പറ്റണം. മിണ്ടാതിരുന്നാൽ അതിന്റെ ദുർഗന്ധം നമ്മളെ തന്നെ പൊതിഞ്ഞു കളയും. പിന്നാലെ നടക്കുന്നവരും അതിൽ ചെന്ന് വീഴും. പ്രഡേഴ്സിനും പെർവേറ്റുകൾക്കും റേപ്പിസ്റ്റുകൾക്കും പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റുകൾക്കും പിന്നാമ്പുറ കൂട്ടത്തിലിരുന്ന സ്ത്രീകളെ അസഭ്യം പറഞ്ഞ് അവർക്ക് സോഷ്യൽ ഡാമേജ് ഉണ്ടാക്കുന്ന അബ്യൂസേഴ്സിനും ഉള്ളതല്ല ഈ ഇടമെന്ന് പറയേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും തീവ്രമായ സൈബർ അറ്റാക്ക് നേരിടുമ്പോൾ വീഴാതെ വാക്കുകൾ കൊണ്ട് താങ്ങിപ്പിടിച്ച മനുഷ്യരോട് പോലും നന്ദിയുണ്ട് എന്നാണ് എന്തായാലും ഹണി ഭാസ്കരൻ പറയുന്നത്. തീർച്ചയായിട്ടും ഹണി ഭാസ്കരന്റെ ആ ഒരു പ്രതികരണം എല്ലാ പെൺകുട്ടികൾക്കും ആത്മവീര്യം നൽകുന്നതാണ്. നോക്കൂ, ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഈ ഒരു അവർക്ക് നേരെ നടന്നിട്ടുള്ള സൈബർ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ എത്ര വേഗമാണ്, അതിവേഗമാണ് പോലീസ് നടപടി സ്വീകരിച്ചതെന്ന് നോക്കൂ. അപ്പോൾ നമ്മൾക്ക് നേരെ ഉയരുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ ഇത്തരം ഞരമ്പന്മാർ നടത്തുന്ന സൈബർ ആക്രമണങ്ങളെ ഇങ്ങനെ തന്നെ നേരിടണം. അപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം അവന്തിക പറയുന്നു, ഞാൻ ഇന്നലെ രാത്രി മുതൽ സമാനതകളില്ലാത്ത വളരെ മോശമായിട്ടുള്ള സൈബർ ആക്രമണമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് അവന്തിക എന്ന് പറയുന്ന ആ ട്രാൻസ്ജെൻഡർ യുവതി പറയുന്നുണ്ട്. ആ ട്രാൻസ് വുമൺ പറയുന്നു, അതായത് സത്യത്തിൽ മാനസികമായിട്ട് തകർന്നു പോകുന്ന രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നതെന്ന്. അതായത് തന്നെ രാഹുൽ മാങ്കൂട്ടം റേപ്പ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്ന വെളിപ്പെടുത്തൽ തെളിവ് സഹിതം ആ പെൺകുട്ടി നടത്തുകയാണ്. ആ തുറന്നു പറച്ചിൽ നടത്തിയതിന്റെ പേരിലാണ് അവർ ഇങ്ങനെ ഒരു സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടായത്. എന്തായാലും ഈ അവന്തികയാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ ഒരു ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടല്ലോ, ഈ രാഹുൽ മാങ്കൂട്ടം അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ആവശ്യപ്പെടുന്ന ഒരു വീഡിയോ, ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ടല്ലോ. ആ ഓഡിയോയിൽ ആ സ്ത്രീ ഇന്നലെ ഫൈനലായിട്ട് പറഞ്ഞൊരു കാര്യം, അതായത് എനിക്ക് നിയമ നടപടി സ്വീകരിക്കണമെന്നൊക്കെ താല്പര്യമുണ്ട്, പക്ഷെ എനിക്ക് ഭയമാണ് ഇവിടുത്തെ ഈ സൈബർ ബുള്ളിങ്ങും അതുപോലെ തന്നെ ഈ സൈബർ ആക്രമികളെയും എനിക്ക് പേടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് വരാത്തതെന്നാണ് പറഞ്ഞത്. നോക്കൂ, അതായത് ഒരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടാകുമ്പോൾ അവർക്ക് നിയമ നടപടി സ്വീകരിക്കണമെന്നുണ്ട്, പക്ഷേ ഇവരുടെയൊക്കെ സൈബർ ആക്രമണം മൂലം രംഗത്തേക്ക് വരാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പൊ പൊതുവെ എനിക്ക് പറയാനുള്ളത്, ഇത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീകൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഞരമ്പന്മാർ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഈ ഇത്തരം കോഴി സ്വഭാവമുള്ള ഈ കോഴിക്കാട്ടങ്ങൾ നിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഞാനൊരു ഒരു ചിത്രം കാണിക്കാം. ഇത് റിനിയുടെ ചിത്രമാണ്. നോക്കൂ, റിനിയുടെ ചിത്രം ഇട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയിട്ടുള്ള പോസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ എന്റെ ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് തെളിഞ്ഞ് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൽ എഴുതിയിട്ടുള്ളത്, എത്ര മോശമായിട്ടുള്ള ഒരു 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 വാക്കുകളും പ്രയോഗങ്ങളും ഒക്കെയാണ് അവർ നടത്തിയിട്ടുള്ളത്. അതിന് മുകളിൽ കൊടുത്തിരിക്കുകയാണ് സഖാക്കളോടൊരു അഭ്യർത്ഥന, ഈ എ കെ ജി സെന്ററിലെ ഉരുപ്പടിയായിട്ടുള്ള ഈ പടക്കത്തിനെ ഇനി ആരേലും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പീഡിപ്പിക്കുന്നതിന് മുമ്പ് ഈ കൊച്ചിനൊരു ജീവിതം കൊടുത്ത് കൊടുക്കണം. അത് മിഥു എന്ന് പറയുന്ന ഒരു പേജിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നോക്കൂ, റിനി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തക തനിക്കുണ്ടായിട്ടുള്ള ദുരനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എത്ര വലിയ സൈബർ റേപ്പാണ് നേരിടേണ്ടി വരുന്നതെന്ന് നോക്കൂ. അതായത് റിനി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പല രീതിയിലുള്ള ചിത്രങ്ങൾ എടുത്തുകൊണ്ട് വളരെ മോശമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തുടക്കം ഈ തുറന്നു പറച്ചിൽ നടത്തിയത് റിനിയാണല്ലോ. റിനിയാണല്ലോ ഇവർക്ക് എല്ലാവർക്കും ആത്മധൈര്യം നൽകിയത്. റിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇതൊക്കെ തുറന്നു പറയാൻ തയ്യാറായപ്പോഴാണല്ലോ പലരും തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയത്. പിന്നെ മണിക്കൂറുകൾ ഇടവിട്ട് ഓരോ ഓരോ ആളുകളും തങ്ങൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ആ പെൺകുട്ടി ആക്രമിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ രാഷ്ട്രീയം എന്താണ്? ഈ പെൺകുട്ടി സഖാത്തിയാണോ? ഈ പെൺകുട്ടി ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാണോ? ബി ജെ പിക്കാരിയാണോ? അല്ലല്ലോ, ഈ പെൺകുട്ടി ഒരു കോൺഗ്രസ്സുകാരിയാണ്. ഈ പെൺകുട്ടിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഒരു ബന്ധം ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. അതായത് വളരെ ഇവർ ഒരു പിതാവിനെ പോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് വി ഡി സതീശൻ എന്ന് റിനി തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, റിനി വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ഒരു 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 നിയമ നടപടിക്കൊന്നും രംഗത്തേക്ക് ഇറങ്ങിയിട്ടില്ല. തീർച്ചയായിട്ടും റിനിയും ചെയ്യേണ്ടത് ഒരു നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ റിനിക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇവർ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. ഈ നേരം വരെയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിട്ടുള്ള ഒരു ആരോപണവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം ഒരു മറുപടി പോലും പറഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള വ്യക്തികൾ അവർ പറയുന്നത് നുണയാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാമല്ലോ. റിപ്പോർട്ടർ ചാനലാണ് ആ പെൺകുട്ടിയുടെ ഓഡിയോ സന്ദേശം പുറത്തുവിട്ടത്. അത് അത് ഒരു ഫേക്ക് ആണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നിയമ നടപടി സ്വീകരിക്കാമല്ലോ. ഇതൊന്നും രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടില്ല. പുറത്തു വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അതൊന്നും തെറ്റാണെന്ന് രാഹുൽ മാങ്കൂട്ടം പൊതുമധ്യത്തിൽ വന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഉത്തരം പറയാം. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ വന്നിട്ട് ഇതൊക്കെ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആളുകൾ വെളിപ്പെടുത്തലുകൾ നടത്തി രംഗത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം. അയാൾ വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ ആണെന്ന് പറയാതെ വയ്യ. കാരണം അയാൾ തന്ത്രപരമായിട്ട് ഇവിടെ കളിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടം ഒരു ഘട്ടത്തിൽ പോലും ഈ ഒരു വിഷയത്തെ ഡിഫെൻഡ് ചെയ്യാതിരിക്കുന്നത് കൂടുതൽ, അതായത് തുറന്നു പറയുന്ന ആളുകളെ പ്രകോപിതരാക്കാതിരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ച് തന്നെയാണ്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ നടപടിക്ക് വിധേയനാകേണ്ടതുണ്ട്. മാത്രവുമല്ല, പോലീസും മറ്റു സംവിധാനങ്ങളും ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഒരു ഒരു നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഷാഫി പറമ്പിൽ ബീഹാറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ്. അതായത് ഈ ഒരു വിഷയത്തെ ഭയന്ന് ഒളിച്ചോടിയ ഷാഫി പറമ്പിൽ ബീഹാറിൽ നിന്ന് കേരളത്തിലേക്ക് കാലുകുത്തുന്നു. എന്ത് ഇപ്പോ ഇപ്പോ ഷാഫി പറമ്പിൽ വന്ന ശേഷം ഷാഫി പറമ്പിൽ എന്താണ് പറയാൻ പോകുന്നതെന്നൊക്കെ സ്വാഭാവികമായിട്ട് നമ്മളെ ഉറ്റു നോക്കുന്നുണ്ട്. എന്തായാലും ഷാഫിയും വി ടി ബൽറാമും അതുപോലെ തന്നെ നമ്മുടെ വി ഡി സതീശനും ഒക്കെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇയാളുടെ മാനസിക വൈകൃതം അത് ചികിത്സിച്ച് മാറ്റുക എന്നുള്ളതാണ്. പുറത്തു വരുന്ന ഒന്നോ രണ്ടോ കേസൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ വിചാരിക്കാം. ഇത് ഒന്നോ രണ്ടോ കേസല്ല, നിരവധി കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതിലൊരു വ്യക്തത വരുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതുകൊണ്ട് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ അകത്തുള്ള കുറെ പെൺകുട്ടികളെ സേഫ് ആക്കാൻ പറ്റും. ഈ നാട്ടിൽ വേറെയും പല പെൺകുട്ടികളുണ്ടല്ലോ. ഒരു എം എൽ എ എന്ന നിലയിൽ അയാൾ ആ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് അയാൾ ഇനി പാലക്കാടിലൂടെ കറങ്ങി നടക്കുന്നതിൽ പലർക്കും ഭയമുണ്ടെന്നേ. അതുകൊണ്ട് അയാൾ എം എൽ എ സ്ഥാനം രാജിവെക്കണം, അല്ലെങ്കിൽ അയാളുടെ കൈ ശുദ്ധമാണെന്ന് അയാൾ തെളിയിക്കണം. അയാൾ അഗ്നിശുദ്ധി വരുത്തി വരട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതായത് നിലവിൽ ആ യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് തന്നെയുള്ള പല ആളുകൾക്കും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരികയാണല്ലോ. അപ്പോൾ ഏറെ ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രജ്വൽ രേവണ്ണയെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള പല കഥകളുമൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേരളത്തിൽ നിന്ന് കേൾക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇതിൽ വി ഡി സതീശനൊന്നും ഒഴിഞ്ഞു മാറാൻ ഒട്ടും കഴിയില്ല. റിനിയെ പോലുള്ള ആളുകളൊക്കെ പരാതി കൊടുത്തിട്ട് മൂന്നര വർഷം അത് മുക്കിവെച്ച് അത് ആ കേസിൽ ഒരു നടപടിയും എടുക്കാൻ ശ്രമിക്കാതെ, പോലീസിന് പോലും ആ പരാതി കൈ കൈമാറാതെ അത് മുക്കി ആരോപണ വിധേയനെ എം എൽ എയും അതുപോലെ തന്നെ അധ്യക്ഷനും യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനും ഒക്കെ ആക്കി മാറ്റിയ വി ഡി സതീശനും ഈ വിഷയത്തിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് കൈ കഴുകിയൊന്നും മാറാൻ കഴിയില്ല എന്ന കാര്യം പറഞ്ഞു വെക്കുകയാണ്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട മറ്റ് ഏതെങ്കിലും കോൺഗ്രസ്സുകാർക്കൊക്കെ പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഏറെ ഗൗരവകരമായിട്ടുള്ള കാര്യം തന്നെയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായി തന്നെ കേരളം ഇത് ചർച്ച ചെയ്യണം. ഈ വിഷയത്തിൽ രാഷ്ട്രീയം പോലും നോക്കാതെ നടപടികൾ എടുക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.